നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി അഭിമന്യുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിചാരണ തടസ്സപ്പെടുത്തി പ്രതികളെ രക്ഷിക്കാനുള്ള നീക്കം ഹൈക്കോടതി തടഞ്ഞു. SDPI പ്രതിസ്ഥാനത്തുള്ള കേസിൽ കോടതിയിലേക്കും തീവ്രവാദികളുടെ കറുത്ത കരങ്ങൾ കടന്നു ചെന്നുവെന്നാണ് സംശയിക്കുന്നത്. എന്നിട്ട് വിചാരണ വൈകിക്കാനും ശ്രമം നടക്കുന്നു. കോടതിയുടെ സേഫ് കസ്റ്റഡിയിലുള്ള രേഖകൾ കാണാനുമില്ല. ഒടുവിൽ അഭിമന്യുവിന്റെ അമ്മയെ രക്ഷിക്കാൻ ഹൈക്കോടതി വേണ്ടിവന്നു. അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ ആരംഭിക്കാൻ വൈകുന്ന കാര്യത്തിൽ ഒടുവിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ഹൈക്കോടതി. വിചാരണ ആരംഭിക്കാത്തത് ചോദ്യം ചെയ്ത് അഭിമന്യുവിന്റെ അമ്മ ഭൂപതി നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. റിപ്പോർട്ട് നൽകാൻ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് നിർദ്ദേശം നൽകി. കേസ് വീണ്ടും ജാനുവരി 17-ന് പരിഗണിക്കും. പ്രതികളായ SDPക്കാരെ പിടിക്കാതിരിക്കാൻ CPM പരമാവധി സഹായം നൽകിയ കേസാണിത്. SFI Idukki ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന Abhimanyu എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് 2018 ജൂലൈ 2-ന് കൊല്ലപ്പെട്ടത്. ചുമരെഴുത്തുമായി ബന്ധപ്പെട്ട ക്യാമ്പസിൽ നിലനിന്നിരുന്ന തർക്കത്തിന് പിന്നാലെ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കേസ്. കോളേജിലെ പ്രവേശനോത്സവത്തിന് തലേന്ന് അഭിമന്യുവിനെ കുത്തുകയായിരുന്നു. 16 പ്രതികളും 125 സാക്ഷികളുമാണ് കേസിലുള്ളത്. തുടർന്ന് 2018 സെപ്റ്റംബർ 26-ന് കുറ്റപത്രം സമർപ്പിച്ചുവെങ്കിലും ഇതുവരെ വിചാരണ ആരംഭിച്ചിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് അഭിമന്യുവിന്റെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിചാരണ കഴിഞ്ഞ വർഷം അവസാനം ആരംഭിക്കാനിരിക്കെ കുറ്റപത്രമടക്കമുള്ള പ്രധാന രേഖകൾ വിചാരണ കോടതിയിൽ നിന്ന് നഷ്ടമായിരുന്നു. തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രോസിക്യൂഷൻ പുനഃസൃഷ്ടിച്ച രേഖകൾ കോടതിയിൽ സമർപ്പിച്ചു. കേസിലെ നിർണായക സാക്ഷികളായ 25 പേർ മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥികളാണ്. ഇവരിൽ പലരും മറ്റ് ജില്ലകളിൽ നിന്നുള്ളവരാണ്. എല്ലാവരും തന്നെ പഠനം പൂർത്തിയാക്കി കോളേജ് വിട്ടു. ഉപരിപഠനത്തിനും ജോലിക്കുമായി ചിലർ വിദേശത്തേക്ക് പോയി. ഇവരെ കണ്ടെത്തി സമൻസ് നൽകാൻ പോലും ബുദ്ധിമുട്ടാണ്. കേസിലാകെ 125 സാക്ഷികളുണ്ട്. ഇവരിൽ പലരെയും സ്വാധീനിക്കാൻ പ്രതിഭാഗം ശ്രമിക്കുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനെല്ലാം പുറമെയാണ് വിചാരണ കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് Abhimanyu വധക്കേസിന്റെ കുറ്റപത്രം അടക്കമുള്ള 11 പ്രധാന രേഖകൾ മോഷണം പോയ സംഭവം റിപ്പോർട്ട് ചെയ്തത്. നഷ്ടപ്പെട്ട രേഖകൾ ഹൈക്കോടതിയുടെ അനുമതിയോടെ പ്രോസിക്യൂഷൻ പുനർനിർമ്മിച്ചിരുന്നു. മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി എ Abhimanyu വധക്കേസിലെ നഷ്ടപ്പെട്ട നിർണായക രേഖകളുടെ പകർപ്പ് പ്രോസിക്യൂഷൻ വിചാരണ കോടതിക്ക് കൈമാറി. പുനർനിർമ്മിച്ച രേഖകൾ ഹാജരാക്കുന്നതിനെ പ്രതിഭാഗം എതിർത്തെങ്കിലും കോടതി ഇത് അനുവദിച്ചില്ല. രേഖകളുടെ പകർപ്പുകൾ സമർപ്പിക്കുന്നതിനെ എതിർക്കാൻ കഴിയില്ലെന്നും നേരത്തെ ലഭിച്ച രേഖകളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അക്കാര്യം ഉന്നയിക്കാമെന്നും കോടതി വ്യക്തമാക്കി. വിചാരണ കോടതിയിൽ നിന്ന് കാണാതായ 11 രേഖകളുടെ സർട്ടിഫൈഡ് പകർപ്പുകളാണ് കോടതിയിൽ സമർപ്പിച്ചത്. അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ വിചാരണ നടപടികൾ തുടങ്ങാനിരിക്കെയായിരുന്നു പ്രധാനപ്പെട്ട രേഖകൾ വിചാരണ കോടതിയിൽ നിന്ന് നഷ്ടമായത്. രേഖകൾ നഷ്ടമായതിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നും അഭിമന്യുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. പിന്നീടാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് രേഖകൾ പുനർനിർമ്മിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. വിചാരണ രേഖകൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം എങ്ങുമെത്തിയില്ല. 2023 ഡിസംബറിലാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ശിരസ്താദർ ഇക്കാര്യം ഹൈക്കോടതിയെ രേഖാമൂലം അറിയിച്ചത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിക്കുന്നതിന് മുന്നോടിയായി രാജ്യത്ത് കോടികളിൽ PFI പ്രവർത്തകർ പ്രതികളായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളായ വിശദാംശങ്ങൾ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിരുന്നു.
abhimanyu കേസിന്റെ വിവരങ്ങൾ ശേഖരിക്കാൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെത്തിയ കേന്ദ്ര അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർക്ക് കോടതിയിൽ നിന്നും രേഖകൾ ലഭിച്ചില്ല. 2022 അവസാനം തന്നെ രേഖകൾ നഷ്ടപ്പെട്ടതായി സംശയിക്കാൻ കാരണം ഇതാണ്. ഇത് ശരിയാണെങ്കിൽ വിവരം ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിൽ സംഭവിച്ച കാലതാമസത്തിന് വിചാരണ കോടതി വിശദീകരണം നൽകേണ്ടി വരും. എന്നാൽ അതുണ്ടായില്ല. കാരണം പോലീസ് പ്രതികൾക്കൊപ്പമായിരുന്നു. പകരം രേഖകൾ സമർപ്പിച്ച് വിചാരണ നടത്താൻ കഴിയുമെങ്കിലും കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് abhimanyu വധക്കേസിന്റെ രേഖകൾ എങ്ങനെ നഷ്ടപ്പെട്ടു, ഗുരുതരമായ ഈ വീഴ്ചയ്ക്ക് ആരാണ് ഉത്തരവാദി തുടങ്ങിയ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പോലീസ് അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടി. നിലവിൽ വിചാരണ നടപടികൾ ഇതുവരെ വൈകിയില്ലെന്നും കോടതി വ്യക്തമാക്കി. ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പേടിയാണെന്നും നീതി നൽകുമെന്ന് വിശ്വസിക്കുന്ന കോടതി പോലും അത് നിഷേധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അന്തരിച്ച CPM നേതാവ് സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന ഭാസ്കർ പറഞ്ഞു. abhimanyu കൊലക്കേസിലെ സുപ്രധാന രേഖകൾ കോടതിയിൽ നിന്ന് കാണാതെ പോയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു സീന ഭാസ്കർ. പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് നഷ്ടമായിരിക്കുന്നത്. എനിക്കും ബ്രിട്ടോയ്ക്കും മാനസികമായി വളരെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു abhimanyu. ഒരു ഉറുമ്പിനെ പോലും കൊല്ലരുതെന്ന് ആഗ്രഹിച്ചവൻ. അവനെ കൊലപ്പെടുത്തിയതിന്റെ രേഖകളാണ് ഇപ്പോൾ നീതിപീഠത്തിന് മുന്നിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്. കോടതി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ഗുരുതര വീഴ്ചയാണ്. അതേസമയം സെഷൻസ് കോടതിയിൽ നിന്ന് രേഖകൾ നഷ്ടമായിട്ടും അന്വേഷണത്തിന് ഉത്തരവിടാതെ ഇക്കാര്യം ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ് ചെയ്തത്. 2018 ജൂലൈ 2-ന് പുലർച്ചെയാണ് അഭിമന്യുവിനെ പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് കേസന്വേഷണം പൂർത്തിയാക്കി സെപ്റ്റംബറിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോടതിയിൽ നിന്ന് രേഖകൾ നഷ്ടമായതിനെതിരെ CPM-നെതിരെ ഗുരുതര ആരോപണവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്തെത്തിയിട്ടുണ്ട്. പ്രോസിക്യൂഷന് രേഖകൾ നഷ്ടമായത് ഉദ്യോഗസ്ഥർ തലത്തിലുള്ള കളികൾ മാത്രമല്ലെന്നും രാഷ്ട്രീയ തലത്തിലുള്ള കളികളാണെന്നാണ് സുരേന്ദ്രന്റെ ആരോപണം. പോപ്പുലർ ഫ്രണ്ടും CPM-ഉം തമ്മിൽ ശക്തമായ ധാരണയാണുള്ളത്. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിന് പിന്നിലുള്ള ചില പ്രതികളും ഈ ആളുകളുമായി ബന്ധമുള്ളവരാണ്. അതുകൊണ്ടാണ് CPM-ഉം SFIയും ഈ കേസിൽ അങ്ങനെ ഒരു മുഖം സ്വീകരിച്ചതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. sfi book ചെയ്ത മതിലിൽ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ ചുവരെഴുത്ത് നടത്തുകയും ഇതിനു മുകളിലായി abhimanyu വർഗീയത തുലയട്ടെ എന്നെഴുതുകയും ചെയ്തു. ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ ഇത് ചോദ്യം ചെയ്യുകയും പിന്നീട് നടന്ന സംഘർഷത്തിനിടെയാണ് abhimanyu കുത്തേറ്റു മരിക്കുന്നത്. കുത്തേറ്റ ഉടൻ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അന്ന് നടന്ന സംഘർഷത്തിൽ BA philosophy വിദ്യാർത്ഥിയായ അർജുനും ഇക്കണോമിക്സ് വിദ്യാർത്ഥിയായ വിനോദ് കുമാറിനും കുത്തേറ്റിരുന്നു. abhimanyu ഓർമ്മയായി വർഷങ്ങൾ പിന്നിടുമ്പോഴും പ്രതികൾ ഇപ്പോഴും സ്വതന്ത്രരാണ്. അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് ശിക്ഷ നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 2019 വിചാരണ ആരംഭിച്ചെങ്കിലും നിലവിലെ കേസിൽ മുഴുവൻ പ്രതികളും ജാമ്യത്തിലാണ്. കേസിൽ 9 പ്രതികൾക്കെതിരെയാണ് ആദ്യഘട്ടത്തിൽ വിചാരണ ആരംഭിച്ചത്. അരൂക്കുറ്റി വടുതല നദ്വത്ത് നഗർ ജാവേദ് മൻസിൽ JA Muhammad, Erumathala ചാമക്കാലയിൽ ആരിഫ് bin Saleem, Palluthuruthi പുതിയാണ്ടിൽ റിയാസ് ഹുസൈൻ, കോട്ടയം കങ്ങഴ ചിറക്കൽ ബിലാൽ സജി, പത്തനംതിട്ട കോട്ടങ്കൽ ഫാറൂഖ് ഹമാനി, മരട് പെരിങ്ങാട്ടുപറമ്പ് PM Rajeeb, Nettoor Peringottuparamba Abdul Nasar, ആരിഫിന്റെ സഹോദരൻ എരുമത്തല ചാമക്കാലയിൽ ആദിൽ ബിൻ സലീം, പള്ളുതുരുത്തി പുളിക്കനാട്ട് PH Saneesh എന്നിവർക്കെതിരെയായിരുന്നു പ്രാരംഭ വിചാരണ ആരംഭിച്ചത്.
എന്നാൽ വിചാരണ എങ്ങും എത്തിയില്ല എന്നതാണ് വസ്തുത. വിചാരണ നടപടികൾ നീണ്ടുപോവുകയാണ്. കുട്ടിക്കാലത്ത് തന്നെ വട്ടവട എന്ന ഗ്രാമത്തിൽ നിന്ന് abhimanyu എറണാകുളത്തെത്തിയത് പഠിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. വീട്ടിലെ കഷ്ടപ്പാടിൽ നിന്നുള്ള മോചനം മാത്രമായിരുന്നു ലക്ഷ്യം. തൃക്കാക്കരയിലെ YMCAയുടെ ബോയ്സ് ഹോമിൽ നിന്നാണ് അവൻ 8ാം ക്ലാസ് വരെ ഇടപ്പള്ളി സെന്റ് ജോർജ് സ്കൂളിൽ പഠിച്ചത്. പിന്നീട് നാട്ടിലേക്ക് മടങ്ങി. 2017-ലാണ് മഹാരാജാസിൽ ഡിഗ്രിക്ക് പ്രവേശനം നേടുന്നത്. അവന്റെ രണ്ടാം വരവ് സത്യത്തിൽ വീട്ടിലെ പട്ടിണിയിൽ നിന്നുള്ള മോചനം തേടിയായിരുന്നു. എറണാകുളത്തെത്തി കുറച്ചുനാൾ ഹൈക്കോടതി ജംഗ്ഷനിലെ ഹോട്ടലിലും കടകളിലും ജോലി ചെയ്ത് പട്ടിണി അകറ്റാൻ മാത്രമായിരുന്നു. മഹാരാജാസിലെ പഠനകാലത്താണ് ജീവശ്വാസമായ സംഘടനാ പ്രവർത്തനത്തിലേക്ക് abhimanyu കടക്കുന്നത്. SFIയിലൂടെ കോളേജിലെ സജീവ മുഖമായി മാറി. അവൻ തന്റെ അവസാന രാത്രി ചിലവഴിക്കാൻ ആക്രമിക്കപ്പെട്ട ദിവസം രാത്രിയോടെ നാട്ടിൽ നിന്ന് പച്ചക്കറി കയറ്റി വന്ന ചരക്ക് ലോറിയിൽ കയറി എറണാകുളത്തെത്തിയതും തന്റെ സംഘടനയുടെ പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് കൂടിയായിരുന്നു. അന്ന് MCRV hostel secretary എന്ന നിലയിൽ അത് അവന്റെ കൂടി ഉത്തരവാദിത്വങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു. SDPIയുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന CPMിനെ SDPIയുടെ പിന്തുണയോടെ CPM ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് കേരളത്തിലുണ്ടായിരുന്നില്ല. പത്തനംതിട്ട ജില്ലയിലെ കോട്ടങ്ങാൽ പഞ്ചായത്തിലാണ് CPM SDPI ബന്ധം നിലനിന്നത്. CPM മേൽക്കമ്മിറ്റികളുടെ അനുവാദത്തോടെ SDPI കൂടെ കൂട്ടിയാണ് CPM Kottangal പഞ്ചായത്തിൽ ഭരണം നടത്തിയത്. സംസ്ഥാനത്ത് മറ്റു ചില പഞ്ചായത്തുകളിലും CPMനും SDPI പിന്തുണ കൊടുത്തിരുന്നുവെങ്കിലും CPM സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട് ആ ഭരണസമിതികളെ രാജിവെപ്പിക്കുകയായിരുന്നു. കോട്ടങ്ങാലും SDPI പിന്തുണ ലഭിച്ചതുകൊണ്ട് 2 പ്രാവശ്യം ഭരണസമിതി രാജിവെച്ചിരുന്നു. എന്നാൽ മൂന്നാം തവണ അതുണ്ടായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ CPM SDPIയുടെ പിന്തുണ സ്വീകരിക്കുകയായിരുന്നു. വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്തതിനാൽ മുൻപ് 2 തവണ SDPI CPMനെ പിന്തുണച്ചിരുന്നു. 2 തവണയും ഭരണസമിതി രാജിവെക്കുകയായിരുന്നു. ആ സമയത്താണ് ആവണിശ്ശേരി പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധി വന്നത്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ SDPI പിന്തുണ തങ്ങൾ സ്വീകരിക്കുകയായിരുന്നു എന്നാണ് കോട്ടങ്ങാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു ജോസഫ് മുൻപ് വ്യക്തമാക്കിയത്. അതേസമയം CPM സംസ്ഥാന കമ്മിറ്റി എപ്പോൾ ആവശ്യപ്പെട്ടാലും ഞങ്ങൾ രാജിവെക്കാൻ തയ്യാറാണെന്ന് ബിനു ജോസഫ് പറഞ്ഞിരുന്നു. SDPI പിന്തുണയോടെ ഭരണം നടത്തുന്നതിന് കോട്ടങ്ങാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്ന ആവണിശ്ശേരിയിൽ ഭരണം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അവിടെ CPMന് പിന്തുണ നൽകിയത് UDF ആയിരുന്നു, അതായത് കോൺഗ്രസ്. BJP ഭരണത്തിൽ വരാതിരിക്കാൻ UDF പിന്തുണ നൽകുകയായിരുന്നു. മതവർഗീയ ശക്തികളെ അകറ്റി നിർത്തുവാൻ കോൺഗ്രസിന്റെ പിന്തുണ സ്വീകരിക്കാമെന്നുള്ളത് CPM നയമാണ്. ദേശീയ തലത്തിലും പ്രസ്തുത നയം CPM പിന്തുടരുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പ്രസ്ഥാനത്തിന്റെ പിന്തുണ സ്വീകരിച്ചതിന്റെ പേരിൽ CPMനെ ആരും കുറ്റം പറയില്ലെങ്കിലും കോട്ടങ്ങാലിൽ അതല്ല സ്ഥിതി. മാത്രമല്ല, കേരളം നടുങ്ങിയ abhimanyu വധക്കേസിലെ പ്രതികളിലൊരാൾ കോട്ടങ്ങാലിലെ SDPI പ്രവർത്തകനാണ്. abhimanyu വധക്കേസിന്റെ പേരിൽ CPM അന്നു മുതൽ ഇന്നോളം നടത്തിയ പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനങ്ങളെ റദ്ദ് ചെയ്യുന്ന നിലപാടാണ് കോട്ടങ്ങലിലെ കൂട്ടുകക്ഷി ഭരണം.
CPM-നകത്തേക്ക് നുഴഞ്ഞു കയറാൻ SDPIക്കാർക്ക് സാധിക്കില്ലെന്നും അങ്ങനെയുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി മുമ്പ് വ്യക്തമാക്കിയിരുന്നു. മുസ്ലിം വിഭാഗത്തിൽ ഉൾപ്പെട്ട എല്ലാവരെയും SDPIക്കാർ എന്ന് ചിത്രീകരിക്കരുതെന്നും CPM-നുള്ളിൽ എല്ലാ വിഭാഗക്കാരും ഉണ്ടെന്നും പറയുമ്പോഴും ഒരുമിച്ച് ഭരണം നടത്തുന്ന കോട്ടങ്ങൽ ഗ്രാമപഞ്ചായത്ത് വലിയൊരു വിരോധാഭാസമായി CPM-ന് മുന്നിൽ ഉയർന്നു നിന്നു. അതായത് abhimanyu വധം CPM-ന് പ്രശ്നമേ അല്ലെന്ന് ചുരുക്കം. ഇല്ലെങ്കിൽ ഇടതുമുന്നണി ഭരിക്കുമ്പോൾ ഒരമ്മയ്ക്ക് തന്റെ മകനെ രക്ഷിക്കാൻ കോടതിയെ സമീപിക്കേണ്ടി വരുമായിരുന്നില്ല. അഭിമന്യുവിനെ കൊലപ്പെടുത്തിയത് SDPIക്കാരാണ്. യഥാർത്ഥ പ്രതികളെ പിടികൂടാതെ സർക്കാർ ഒരുപാട് കാലം തത്തിക്കളിച്ചു. യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാതിരിക്കാനും ശ്രമങ്ങളുണ്ടായി. അന്നും എന്നും SDPI CPM ഔദ്യോഗികമായി രംഗത്തെത്തിയില്ല. അഭിമന്യുവിനെ SDPI കൊല്ലുന്ന കാലത്ത് ആലുവയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ വർഗീയ സംഘടനകളുമായി ചേർന്ന് ഭരിക്കുകയായിരുന്നു CPM. Love ജിഹാദ് വിഷയത്തിൽ പാലാ ബിഷപ്പിനെ CPM തള്ളിപ്പറഞ്ഞതും SDPIക്ക് വേണ്ടിയാണ്. ജിഹാദി പ്രവർത്തനങ്ങളിൽ ഏറ്റവും അധികം വ്യാപൃതരാകുന്നത് SDPIക്കാരാണെന്ന് മുമ്പേ ആരോപണമുണ്ട്. മുസ്ലിം സമുദായക്കാരെ ലീഗിൽ നിന്ന് അടർത്തി SDPIയിലേക്ക് എത്തിക്കാനാണ് CPM-ന്റെ ശ്രമം. SDPIയുമായി CPM മുൻപ് പല തദ്ദേശ സ്ഥാപനങ്ങളിലും സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് ഇത്രയും കാലം രഹസ്യമായിരുന്നു. എന്നാൽ ഇത്തവണയും സമ്മേളനങ്ങൾ കഴിയുന്നതോടെ SDPI സഖ്യം നിയമവിധേയമാക്കും. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് CPM നടത്തുന്നത്. ഭരണം മാത്രമാണ് പാർട്ടിയുടെ നയം. ഭരണത്തിന് വേണ്ടി ആരെയും കൂടെ കൂട്ടുന്നതിൽ തെറ്റില്ലെന്ന് CPM കരുതുന്നു. SDPI വർഗീയത കക്ഷിയാണെന്ന് CPM ഇപ്പോൾ കരുതുന്നില്ല. ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് നയം മാറിയതെന്ന ചോദ്യത്തിന് പാർട്ടിക്ക് മറുപടിയില്ല. ഭരണത്തിന് മുൻപിൽ വിട്ടുവീഴ്ചകളില്ല എന്നത് തന്നെയാണ് CPM നയം. അഭിമന്യുവിന്റെ ഘാതകരെ കോടതി ശിക്ഷിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം സർക്കാർ പ്രതികൾക്കൊപ്പമാണ് ഇപ്പോഴും.